Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി എടുത്ത് നന്നായി ചിരണ്ടി കഴുകി ചെറിയ ചെറിയ പീസസായിട്ട് റൗണ്ടായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്ന ഇതാ നല്ലതായിട്ട് എളുപ്പം മൂത്ത് കിട്ടും. അഥവാ ഇങ്ങനെ അരിയാൻ വയ്യാത്തവർക്ക് നല്ല കൊത്തി അരിഞ്ഞെടുക്കുക, അതിൽ ഈസിയായിട്ട്. ഇതാണെങ്കിൽ നല്ല തിന്നായിട്ട് നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. ഇതിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് ഒട്ടും എരിവില്ലാത്ത പച്ചമുളകാണ്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കുമ്പം പറയാം. ഇപ്പോൾ ഇഞ്ചി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇഞ്ചി വറുത്തെടുക്കാൻ വേണ്ടി ഒരു ചെറിയ പാൻ അടുപ്പിൽ വെച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിവിടെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നല്ലപോലെ ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി. ഇതിപ്പോൾ അത് കാരണം ഇപ്പോൾ എളുപ്പം ഇത് നല്ല വറുത്ത് കിട്ടും. നല്ല മൊരിഞ്ഞ് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നല്ലതായിട്ടിരിക്കും. നല്ല ഇതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നല്ല ക്രിസ്പി ആകുന്ന വരെ നമുക്കിത് വറുത്ത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. നമ്മുടെ ഇഞ്ചിയുടെ കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. ഫ്ലെയിം മീഡിയത്തിൽ വെക്കണം, അല്ലെങ്കിൽ എളുപ്പം നമുക്ക് കരിഞ്ഞു പോകും. വെരി തിന്നായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇഞ്ചിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗണായി. ഈ ഒരു പരുവായപ്പോൾ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അല്പം ഒന്ന് ആറിയതിന് ശേഷം നമുക്കൊരു മിക്സി ജാറിലിട്ട് ഒന്ന് തരിതര പൊടിച്ചിട്ട് വരാം. ഇനി നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാം. നമ്മൾ ഇഞ്ചി വറുത്താതെ പാനിലേക്ക് തന്നെ അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി. അതിലേക്ക് 2 വത്തൽമുളക്, ഒരു പച്ചമുളക് അരിഞ്ഞത്. പച്ചമുളക് നന്നായിട്ട് എണ്ണയിലൊന്ന് വരട്ടിയെടുക്കണം. അത് ഇഞ്ചി വറുത്ത എണ്ണ ആയതുകൊണ്ട് അതങ്ങനെ പതഞ്ഞ് വരുന്നു. ഇത് നന്നായിട്ടൊന്ന് വരളണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുറേ ദിവസം ഇഞ്ചിക്കറി ആകുമ്പോൾ നമ്മൾ കുറേ ദിവസം വെച്ചേക്കുമല്ലോ. അപ്പോൾ അതിനകത്തെ വെള്ളമൊക്കെ പറ്റി നല്ലപോലെ മൊരിഞ്ഞ് വന്നില്ലെങ്കിൽ നമ്മുടെ ഇഞ്ചിക്കറി എത്രയും പെട്ടെന്ന് കേടാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ നന്നായിട്ട് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ അതൊരു 5-6 മാസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. മുളക് നന്നായിട്ട് മൊരിഞ്ഞു. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് അധികം എരിവില്ലാത്ത പിരിയൻ മുളക് പൊടിയാണ്. അതുകൊണ്ട് നമുക്കിവിടെ ഒരു 1.5 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ടീസ്പൂണിനാണ് ഞാൻ ചേർക്കുന്നത്. ഒത്തിരി എരിവായാലും കൊള്ളത്തില്ല. അത് കാരണം ഒരു പാകത്തിന് എരിവ് ചേർത്തിട്ട് നമുക്കത് ഒന്ന് നന്നായിട്ട് എണ്ണയിൽ വഴറ്റിയെടുക്കാം.
ഇനി വേണ്ടത് കായപ്പൊടിയാണ്. കായപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഉലുവപ്പൊടി ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു 1/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ചേർക്കാം. കായപ്പൊടിയും മുളകും മഞ്ഞളും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി പുളിവെള്ളമാണ്. പുളിവെള്ളം ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ട് നന്നായിട്ട്, നെല്ലിക്കയിലും അല്പം കൂടെ വലുതായിട്ടുള്ളൊരു പുളി എടുത്തിട്ട് നല്ലതായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പുളിവെള്ളം ചേർക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അഥവാ വെള്ളം കുറവായിട്ട് തോന്നുവാണെങ്കിൽ ഇച്ചിരി അല്പം തിളച്ച വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പം ഞാൻ പുളിവെള്ളം അല്പം കൂടെ ചേർത്തായിരുന്നു, അതുകൊണ്ട് ഇപ്പം ആവശ്യത്തിനുള്ള പുളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാനൊരു ചെറിയ കഷ്ണമേ ഇടുന്നുള്ളൂ. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഇതിലും കൂടുതൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നല്ല പാകത്തിനായിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറിൽ നല്ല പൊടിഞ്ഞും വന്നിട്ടുണ്ട്. അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഉപ്പും ചേർത്തിട്ട് നമുക്കിപ്പം എരിവും ഉപ്പും പുളിയും മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളി അല്പം കുറവാണ്, ഉപ്പും കുറവാണ്, അത് രണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിക്കറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ തിക്നെസ് എത്ര വേണമെന്നോ അതനുസരിച്ച് നമുക്ക് വെള്ളം പറ്റിച്ചെടുക്കാം. ഇത് അല്പം കൂടെ ഒന്ന് പറ്റിക്കാം. നമ്മളിപ്പം സദ്യക്കൊക്കെ വിളമ്പാനാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ല കുറുകിയിരിക്കണമല്ലോ, അപ്പോൾ ഒരു ശകലം കൂടെ കുറുകിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ ഉപ്പും എരിവും പുളിയും എല്ലാം നോക്കി, എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഉപ്പും പുളിയും എരിവും മധുരവും എല്ലാം കൂടെ ചേർന്ന് ഒരു അടിപൊളി ഇഞ്ചിക്കറിയാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അല്പം കൂടെ ഒന്ന് വെള്ളം പറ്റട്ടെ. നമ്മുടെ ഇഞ്ചിക്കറി നല്ല പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഈ പരുവത്തിന് നമുക്ക് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ഇനി ഇതിരുന്ന് ഇച്ചിരി കൂടെ അങ്ങ് കുറുകും. അപ്പോൾ ഇത് നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ഓഫ് ചെയ്യാം. ഇനി ഈ ഇഞ്ചിക്കറി തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയ ബോട്ടിലോ ഏതെങ്കിലും നല്ലൊരു കവർ ചെയ്ത് വെക്കാവുന്ന നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ ഇഞ്ചിക്കറി ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.